KERALA രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ധീരവനിത, ജനങ്ങൾ ഒന്നടങ്കം നെഞ്ചേറ്റിയ വിപ്ലവ നായിക, പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഗൗരിയമ്മ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷം.
ഗൗരി തളരാത്ത ഗൗരി, കലികൊണ്ടു നിന്നാൽ അവൾ ഭദ്രകാളി. ഇതു കേട്ടുകൊണ്ടേ ചെറുബാല്യമെല്ലാം പതിവായി ഞങ്ങൾ ഭയമാറ്റി വന്നു. കരയാത്ത ഗൗരി തളരാത്ത ഗൗരി, കലികൊണ്ടു നിന്നാൽ അവൾ ഭദ്രകാളി.
1994 ജനുവരി 1 ശനിയാഴ്ച വൈകുന്നേരം AKG സെന്ററിൽ നിന്ന് ഒരു പത്രക്കുറിപ്പ് പുറത്തിറങ്ങുന്നു.
ഇതു കേട്ടുകൊണ്ടേ ചെറുബാല്യമെല്ലാം പതിവായി ഞങ്ങൾ ഭയമാറ്റി വന്നു.
ആ കുറിപ്പിൽ Keralam ഒന്നടങ്കം ഞെട്ടിയ ഒരു ഔദ്യോഗിക തീരുമാനമുണ്ടായിരുന്നു. 45 വർഷത്തോളം ഇടത് ചേർന്ന് നടന്ന KR ഗൗരിയമ്മയെ പാർട്ടി പുറത്താക്കി.
കലിവറ്റ ലോകം കനിവറ്റ കാലം പടകാളിയമ്മേ കരയിച്ചു നിന്നെ. ഫലിതത്തിനിന്നും ചെറുമേനി നല്ലു, കലഹത്തിനെന്നും അടിയാത്തി പോരും. ഗുരുവാക്യമെല്ലാം ലഘുവാക്യമായി, ഗുരുവിൻ്റെ ദുഃഖം ധ്വനികാവ്യമായി.
ഗൗരിയമ്മയ്ക്ക് രാഷ്ട്രീയമായിരുന്നു ജീവിതം, ജീവിതമായിരുന്നു രാഷ്ട്രീയം. കാരണം പതിറ്റാണ്ടുകളോളം പാർട്ടി തന്നെയായിരുന്നു ഗൗരിയമ്മയുടെ ജീവിതവും.
അതു കേട്ടു നമ്മൾ ചരിതാർത്ഥരായി.
ഒരു കാലത്ത് സ്ത്രീ സങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചെഴുതി രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാൻ മുന്നിലേക്ക് വന്ന ആലപ്പുഴക്കാരിയുടെ മനക്കരുത്ത് അന്നും ഇന്നും എന്നും സ്ത്രീകൾക്കിടയിൽ മാതൃകയാണ്.
വിറ്റു പലരും പണമേറെ നേടി. അതിബുദ്ധിമാന്മാർ.
അതുകൊണ്ട് തന്നെയാണ് കേരം തിങ്ങും KERALA നാടത് KR Gauri ഭരിച്ചിടും എന്ന മുദ്രാവാക്യം ഇന്നും Keralam ഓർത്തുവെക്കുന്നത്. ഇന്ത്യയിൽ തന്നെ കൂടുതൽ കാലം സംസ്ഥാന മന്ത്രിപദവിയിലിരുന്ന വനിതയ്ക്കുള്ള റെക്കോർഡ് KR ഗൗരിയമ്മയ്ക്കാണ്. KERALA നിയമസഭയിൽ 2 തവണ ചേർത്തല നിയോജക മണ്ഡലത്തെയും 8 തവണ അരൂർ നിയോജക മണ്ഡലത്തെയുമാണ് ഗൗരിയമ്മ പ്രതിനിധീകരിച്ചത്. ചരിത്രപ്രധാനമായ ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിക്കുകയും നടപ്പാക്കുകയും ചെയ്തത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഏക വനിതയായിരുന്ന ഗൗരിയമ്മയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്ന സഹോദരനെ പിന്തുടർന്ന് ഗൗരിയമ്മ രാഷ്ട്രീയത്തിലിറങ്ങുകയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ രാജ്യത്തെ ജനങ്ങളോട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് സംസാരിച്ചതും സർക്കാരിനെ വിമർശിച്ചതിനും ഗൗരിയമ്മയ്ക്ക് ജയിൽവാസവും കഠിനമായ പീഡനവും അനുഭവിക്കേണ്ടി വന്നു. അതും സ്ത്രീയെന്ന പരിഗണന പോലുമില്ലാതെ. ലാത്തിക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ പിറന്നേനെ എന്ന ഗൗരിയമ്മയുടെ ആത്മകഥയിലെ വാക്കുകളിൽ നിന്ന് ഊഹിക്കാം. TV തോമസുമായുള്ള ഗൗരിയമ്മയുടെ വിവാഹവും പിന്നീടുള്ള ജീവിതവും KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. പാർട്ടിയിൽ അച്ചടക്ക ലംഘനം നടത്തിയെന്നും പാർട്ടി ശത്രുക്കളുമായി ചേർന്ന് പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചുവെന്നും പാർട്ടിക്കെതിരെ വെല്ലുവിളി ഉയർത്തിയെന്നും പറഞ്ഞ് KR ഗൗരിയമ്മയെ പുറത്താക്കിയ അതേ പാർട്ടി തന്നെ ഒടുവിൽ അംഗീകരിച്ചു. ശക്തമായ നിലപാടുകൾ കൊണ്ട് ആശയസമരം നടത്തിയ പെൺകരുത്ത്. സാഹചര്യങ്ങൾ പ്രതികൂലമായപ്പോഴും പ്രതിസന്ധികളെ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും അതിജീവിച്ച ഉരുക്കു വനിത. അതെ, കരയാത്ത ഗൗരി, തളരാത്ത ഗൗരി.
കരയാത്ത ഗൗരി തളരാത്ത ഗൗരി, കലികൊണ്ടു നിന്നാൽ അവൾ ഭദ്രകാളി.